BiggBossMalayalam season ഏഴ് വലിയ ഒരു സർപ്രൈസുമായി രംഗത്തെത്താൻ പോവുകയാണ്. എന്തായാലും ബിഗ് ബോസ് സീസൺ ഏഴിൻ്റെ അഞ്ചാം ആഴ്ചയിലേക്ക്, അഞ്ചാം വാരത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഇന്ന് വന്ന ഒരു പ്രൊമോ അനുസരിച്ച് നിരവധി പേർ ഇനി ഞെട്ടിക്കുന്ന, അതായത് അവിടെയുള്ള മത്സരാർത്ഥികളെ ഞെട്ടിക്കുന്ന തരത്തിൽ കുറച്ച് പേർ ഇനി നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇപ്പോഴുള്ളവരെല്ലാം വാഴകളാണ് എന്നുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയയിലെല്ലാം ചർച്ച. ഇത്തവണ ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറയുന്നത് മറ്റ് സീസണുകളെ അനുബന്ധിച്ച് വളരെ മോശം പ്രകടനമാണ് മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നു എന്നുള്ള രീതികളെല്ലാം തന്നെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. വളരെ പ്രതീക്ഷയുള്ള പലരും നല്ല രീതിയിൽ കളിക്കുന്നില്ല. അത് തീർച്ചയായിട്ടും പറയുന്നൊരു പേര് renu sudhi എന്ന് തന്നെയാണ്. ചിലർ മാത്രമാണ് അവിടെ നന്നായിട്ട് ഗെയിം മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഗെയിം മൈൻഡായിട്ട് പോകുന്നത്. ഒരു പക്ഷേ അനീഷ്, തുടക്കം മുതലുള്ള അനീഷ് തന്നെയാണ് ഓരോ വിഷയം ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ anumol ഇപ്പോൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പല കാര്യങ്ങളുണ്ട്, ഒരു ടീമുണ്ട്, അങ്ങനെ പല കാര്യങ്ങളായിട്ട് ബിഗ് ബോസിൽ ഒരു ആ ഒരു ഓളം, ഇന്ന് വരെ ഉണ്ടായിരുന്ന ഒരു ഓളം സൃഷ്ടിക്കാൻ ബിഗ് ബോസ് സെവനിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇപ്പോഴുള്ളതെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവാത്ത സാഹചര്യത്തിൽ, വലിയ ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വൈൽഡ് കാർഡിനെ ഇറക്കാനുള്ള പദ്ധതിയിലാണ് ബിഗ് ബോസ് ഇപ്പോൾ. ബിഗ് ബോസിനോട് ഷോയുടെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് കാര്യം ഇത് തന്നെയാണ്. BiggBossMalayalam സീസൺ ഏഴിൽ കൊള്ളാവുന്ന ഗെയിമേഴ്സ് ആരും തന്നെ ഇല്ലെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത് ഒരുപോലെ. അനുമോളെയും മനീഷിനെയും പോലുള്ള ചിലർ മാത്രമാണ് സ്വന്തമായി കണ്ടന്റ് ഉണ്ടാക്കുന്നത് തന്നെ. ബാക്കിയുള്ളവർ ബഹളമുണ്ടാക്കിയും ഉണ്ടുറങ്ങിയും കഴിയുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇനി വൈൽഡ് കാർഡ് ആയി മത്സരാർത്ഥികൾ വന്നാൽ മാത്രമേ ഷോയിൽ എന്തെങ്കിലും ഒരു അനക്കം വരികയുള്ളൂ എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ആരാധകരുടെ ആവശ്യം ബിഗ് ബോസ് കേട്ടിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇത്തവണ ബിഗ് ബോസ് ഹൗസിലേക്ക് ഏഴ് വൈൽഡ് കാർഡുകൾ എത്തുമെന്നാണ് കരുതുന്നത്. സാധാരണ ഷോ അൻപത് ദിവസത്തിലേക്ക് എത്തുമ്പോഴാണ് വൈൽഡ് കാർഡുകളുടെ വരവുണ്ടാവുക. ഇത്തവണ എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ടാഗ് ലൈൻ തന്നെ ഏഴിന്റെ പണി എന്നായതുകൊണ്ട് നേരത്തെ തന്നെ വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയുന്നത്. റിയാസ് സലീമിനെ പോലെ വൈൽഡ് കാർഡായി എത്തി ഷോ ഇളക്കി മറിച്ച മത്സരാർത്ഥികൾ മുൻ സീസണുകളിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒരു വൈൽഡ് കാർഡിനും ബിഗ് ബോസ് വിജയിയാകാൻ സാധിച്ചിട്ടുമില്ല. ഇക്കുറി എത്തുന്ന വൈൽഡ് കാർഡ് വിജയിയാകുമോ എന്ന് കണ്ടറിയണം. ആരൊക്കെയാവും വൈൽഡ് കാർഡുകളായി എത്തുക എന്നത് സംബന്ധിച്ച് ചില സൂചനകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിലവിൽ ഷോയിൽ കോമണറായി അനീഷാണുള്ളത്. വൈൽഡ് കാർഡായി ഒരു കോമണർ കൂടി എത്തുമെന്നാണ് സൂചന. അതുകൂടാതെ സിനിമാ താരങ്ങളും അവതാരകരും അടക്കമുള്ളവർ വൈൽഡ് കാർഡുകളായി എത്തിയേക്കും. അക്കൂട്ടത്തിൽ ഏറ്റവും സാധ്യതയുള്ള പേരായി പറഞ്ഞു കേൾക്കുന്നത് നടൻ ബാലയുടേത് തന്നെയാണ്. പ്രശസ്ത സിനിമാ താരമായ bala സോഷ്യൽ മീഡിയയിലും വിവാദ താരം തന്നെയാണ്. മൂന്ന് നാല് വിവാഹം ഒക്കെയായിരുന്നു താരത്തെ കുറിച്ചുള്ള വിവാദങ്ങളും കാര്യങ്ങളും കടുപ്പിക്കാനുള്ള കാരണം. അമൃത സുരേഷുമായുള്ള വിവാഹമോചനവും അതിനുശേഷമുള്ള പ്രശ്നങ്ങളും രണ്ടാം വിവാഹവും എല്ലാം ബാലയെ സോഷ്യൽ മീഡിയയിൽ സജീവമാക്കി നിർത്തിയിരുന്ന ഒരു സംഭവം തന്നെയാണ്. മറ്റൊരു വൈൽഡ് കാർഡ് ആകാനുള്ള സാധ്യത അവതാരകയായ മസ്താനിയാണ്. സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധേയയായാണ് മസ്താനിയെ നമുക്കറിയുന്നത്. സീരിയൽ നടൻ jishin മോഹനും വൈൽഡ് കാർഡിനായി എത്താൻ സാധ്യത നിരവധിയാണ്. സ്നേഹക്കൂട് സീരിയൽ നായികയും മിസ് കേരള ബ്യൂട്ടി കോൺടെസ്റ്റിലെ മത്സരാർത്ഥിയുമായിരുന്ന ശ്രീലക്ഷ്മി, ട്രാൻസ് വുമണായ മാധ്യമപ്രവർത്തക ഹൈദി സാധിയ എന്നിവരുടെ പേരുകളും സാധ്യതാ പട്ടികയിൽ ഉയരുന്നുണ്ട്. ഇവരെ കൂടാതെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ മോഡൽ വ്യാസൻ നായർ, അഭിമുഖക്കാരിയായ മെഹർ, മോഡലും ആർക്കിടെക്റ്റുമായ വേദ് ലക്ഷ്മി എന്നിവരുടെ പേരുകളും വൈൽഡ് കാർഡ് മത്സരാർത്ഥികളായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസിന് സർപ്രൈസ് ഒരുങ്ങുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചാം വാര ആഴ്ചയിലേക്ക് കടക്കുന്ന സമയത്ത് പരിപാടിക്ക് വലിയ റേറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോഴും ഇത്തവണത്തെ മത്സരാർത്ഥികൾ ആരും അത്ര പോരെന്ന് പറയുന്ന പ്രേക്ഷകരാണ് കൂടുതലും. അഖിൽ മാരാരെയോ റിയാസ് സലീമിനെയോ ആര്യയെയോ പോലുള്ള ശക്തരായ മത്സരാർത്ഥികൾ ഈ സീസണിൽ ഇല്ലെന്ന് തന്നെ പരാതിയിലുണ്ട്. നിലവിലുള്ള മത്സരാർത്ഥികൾ കോമണറായ അനീഷ് മാത്രമാണ് തനിച്ചു നിന്ന് കളിക്കുന്നത്. മറ്റുള്ളവർ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഗെയിം. ഈ ഘട്ടത്തിൽ ബിഗ് ബോസ് വൈൽഡ് കാർഡുകളെ ഇറക്കി കളിയുടെ ഗതി മാറ്റണം എന്നാണ് പ്രേക്ഷകർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ആവശ്യം ബിഗ് ബോസ് അംഗീകരിച്ചിരിക്കുകയാണ്. ഷോയുടെ അഞ്ചാം ആഴ്ചയിൽ അഞ്ച് വൈൽഡ് കാർഡുകളെ ഇറക്കി ഹൗസിലേക്കുള്ളവർക്ക് ഏഴിന്റെ പണി കൊടുക്കുകയാണ് ബിഗ് ബോസ്. അഞ്ചു പേരും ഹൗസിലേക്ക് ഇതിനകം എത്തിക്കഴിഞ്ഞു. ഇവർ ആരൊക്കെയാണ് എന്നത് സംബന്ധിച്ച് പല പ്രവചനങ്ങളും ഇതിനകം വന്നു കഴിഞ്ഞു. സിനിമാ താരം ബാല അടക്കമുള്ളവർ വൈൽഡ് കാർഡിനായി എത്തുന്നുവെന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ പ്രവചനത്തിൽ ഉൾപ്പെട്ടവരും അല്ലാത്തവരും വൈൽഡ് കാർഡായി എത്തിയവരുമുണ്ട്. ബിഗ് ബോസ് റിവ്യൂവറായ അൻസിഫ് ആരൊക്കെയാണ് ആ അഞ്ച് വൈൽഡ് കാർഡുകൾ എന്ന വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. ബാലയോ മോഡലായ വ്യാസൻ എ നായരോ വൈൽഡ് കാർഡുകളുടെ കൂട്ടത്തിലില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വൈൽഡ് കാർഡുകളുടെ കൂട്ടത്തിലെ ഒന്നാമത്തെ പേര് സീരിയൽ താരം ജിഷിൻ മോഹന്റേതാണ്. ജിഷിൻ വൈൽഡ് കാർഡായി എത്തുമെന്ന് നേരത്തെ തന്നെ പ്രവചനമുണ്ടായിരുന്നു. ജിഷിൻ നടൻ എന്നതിനൊപ്പം വ്യക്തിജീവിതത്തിലും സോഷ്യൽ മീഡിയയിൽ വഴിയും വലിയ ചർച്ചയായ താരമാണ്. രണ്ടാമത്തെ ആൾ യൂട്യൂബ് അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയ അവതാരകയായ മസ്താനിയാണ്. മസ്താനിന്റെ പേരും നേരത്തെ പറഞ്ഞു കേട്ട കൂട്ടത്തിലുണ്ട്. ആർക്കിടെക്റ്റായ വേദലക്ഷ്മിയും വൈൽഡ് കാർഡായി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് വിവരം. വൈൽഡ് കാർഡുകളിലെ നാലാമൻ ആകാശ് സാബു ആണെന്നും അൻസിഫ് പറയുന്നുണ്ട്. ഫുഡ് ബ്ലോഗറായി ശ്രദ്ധിക്കപ്പെട്ട ആളാണ് ആകാശ് സാബു. ഇത്തവണ പ്രവചനങ്ങളിലൊന്നും വരാത്ത ഒരാളാണ് വൈൽഡ് കാർഡുകളിലെ അഞ്ചാമൻ. മാർക്കറ്റിംഗ് മല്ലു എന്ന് അറിയപ്പെടുന്ന പ്രവീണാണ് വൈൽഡ് കാർഡായി എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ അവസാന റൗണ്ട് വരെ എത്തുകയും എന്നാൽ ബിഗ് ബോസിലേക്ക് പ്രവേശനം ലഭിക്കാതെ പോവുകയും ചെയ്ത ആളാണ് പ്രവീൺ എന്നും അൻസിഫ് പറയുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡുകൾ എത്തുന്നതോടെ ഗെയിമിൽ തീ പാറുമെന്നും ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുമെന്നുമാണ് ബിഗ് ബോസ് ആരാധകരുടെ പ്രതീക്ഷ. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലെ ബന്ധവൈരികളായി മാറിയിരിക്കുകയാണ് ജിസേലും anumol ഉം. ഇരു മത്സരാർത്ഥികളും തമ്മിൽ വാക്കുതർക്കവും കടന്ന ശാരീരികമായി ഏറ്റുമുട്ടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ജിസേലിനൊപ്പം നിൽക്കുന്നതിന്റെ പേരിൽ ആര്യനും അക്ബറും ശരത്തും റെനയും അടക്കമുള്ളവർക്കെതിരെയും അനുവിന്റെ ഭാഗത്തു നിന്നും വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീടിന്റെ അകത്ത് ജിസേലും അനുവും പോരാടുമ്പോൾ പുറത്ത് ഇരുവരെയും ഇഷ്ടപ്പെടുന്ന ആരാധകർക്കിടയിലും പോര് രൂക്ഷമാണ്. ഈ പോരിൽ അനുവിന്റെ പക്ഷത്ത് നിൽക്കുന്നവർ ചീപ്പ് ഗെയിം സ്ട്രാറ്റജികൾ പുറത്തെടുക്കുന്നുവെന്നാണ് ജിസേൽ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ജിസേലിന്റെ വീട്ടിൽ നടന്ന മരണത്തിന് ശേഷമുള്ള ചില കാര്യങ്ങളിൽ അനു എടുത്ത നിലപാട് അത് പുറത്ത് അവരുടെ ആരാധകർ പ്രചരിപ്പിച്ച രീതി ശരിയല്ലെന്നുമാണ് ഒരു ജിസേൽ ആരാധക ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും കുറേ സംഭവങ്ങൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം, ശനി ഞായർ ദിവസങ്ങൾ വളരെ നിർണായകമാണ് മത്സരാർത്ഥികൾക്കും എല്ലാവർക്കും.
അതിനാൽ തന്നെ ആ ഒരു ഭയത്തിൽ തന്നെയാണ് മത്സരാർത്ഥികൾ ഇരിക്കുന്നത്. ആരൊക്കെ ഇന്ന് ഔട്ടാവും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. എവിക്ഷനിൽ ആരൊക്കെയാണ് എത്തുക എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. മാത്രമല്ല അഞ്ചു പേർ അഞ്ചു പേർ എത്തുന്നതോടെ ബിഗ് ബോസ് ആകെ മാറി മറിയാവുന്ന ഒരവസ്ഥയിലേക്ക് തന്നെ പോകും. മാത്രമല്ല പലപ്പോഴും പറയുന്ന ഒരു കാര്യം, ബിഗ് ബോസിൽ mohanlal ഇന്റെ ഒരു മാറ്റത്തെയാണ് എപ്പോഴും മലയാളികൾ സംസാരിക്കാറുള്ളത്. ബിഗ് ബോസിൽ mohanlal കടുത്ത നിലപാടുകൾ എടുക്കണം, അവരെ വഴക്ക് പറയണം എന്ന് തന്നെയാണ് പറയാറുള്ളത്. അപ്പൊ ഇത്തവണ പ്രൊമോയിൽ കാണിച്ചത് പ്രകാരം എല്ലാവരുടെ അടുത്തും anumol ഉടെ അടുത്ത് അടക്കം വലിയ രീതിയിൽ ഷൗട്ട് ചെയ്യുന്ന mohanlal ഇനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ രേണുവിൻ്റെ അടുത്ത് കടന്ന് വീട്ടിൽ നിന്ന് കടന്നു പോകാൻ പറയുന്നതൊക്കെ നമുക്ക് പ്രൊമോയിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇന്നത്തെയും നാളത്തെയും ദിവസം വളരെ നിർണായകമെന്ന് തന്നെ പറയാൻ പറയാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർ ആ ഒരു പ്രൊമോ കണ്ടതോടുകൂടി സന്തോഷത്തിലാണ്. ഇനി ആര്യനടക്കം, ആര്യൻ കഴിഞ്ഞ കഴിഞ്ഞ തവണ തന്നെ ലാലേട്ടൻ്റെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു, അല്ലെങ്കിൽ വളരെ പുച്ഛമാണ് mohanlal ഇൻ്റെ അടുത്ത് കാണിച്ചത്. അതുപോലെ തന്നെ ഓരോ മത്സരാർത്ഥികളുടെ അടുത്തും ആര്യൻ കാണിക്കുന്ന രീതികളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അത് ഇത്തവണയും വലിയ രീതിയിൽ തന്നെ ആര്യനെ ബാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആര്യനെ പുറത്താക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ആ ആര്യൻ എവിക്ഷൻ റൗണ്ടിൽ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ രേണുവും ആര്യനുമാണ് പിന്നിൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പോവുക. നാളുകളായിട്ട് രേണുവിന് പോകണം എന്ന് തന്നെ പല പലപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലാണെങ്കിൽ എപ്പോഴും പറയുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ ഇത്തവണ കടുപ്പിച്ച് പറയുന്നുണ്ട്, വേണമെങ്കിൽ പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പോകുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇനി ആര്യനാണോ അല്ലെങ്കിൽ രേണുവാണോ എന്നുള്ള ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ചില നെറ്റിസൺസ് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും പോകുന്നത് എന്നും പറയുന്നുണ്ട്. അപ്പോൾ അത് ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നു. പക്ഷെ രേണു രേണുവിനെ പറഞ്ഞയക്കാൻ അത്രയും ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം രേണു രേണു ഗെയിം നന്നായിട്ട് കൊണ്ടുപോകുന്നില്ല, ഒന്നുമില്ല. ഇപ്പോൾ ഒരു നാല് അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നിട്ട് പോലും രേണു ആ ഒരാഴ്ചയിൽ അക്ബറുമായുള്ള പ്രശ്നത്തിൽ മാത്രമേ രേണു സംസാരിച്ചിട്ടുള്ളൂ. അതിനുശേഷം ഉറക്കം, ഭക്ഷണം, ഇത് മാത്രമാണ് രേണുവിനെ സംബന്ധിച്ച് ബിഗ് ബോസ് ഒരു ഒരു ബിഗ് ബോസിൽ നേരിട്ട് ലൈവിൽ കാണാൻ വന്ന ഒരു അനുഭൂതിയിലാണ് രേണു ജീവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ചർച്ചാ വിഷയമായി തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഒരു ചർച്ചയാകും ബിഗ് ബോസ് സീസൺ ഏഴ് എന്ന് തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും പറയുന്നത്. എന്തായാലും ഇന്നത്തെയും നാളത്തെയും ദിവസം നിർണായകമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. നമുക്ക് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.